പ്രിയമുള്ളവരെ ഏതാനും സമയത്തിനകം സംസ്ഥയുടെ നൂറാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനത്തിന്റെ ഔദ്യോഗിക നടപടികൾ തുടക്കക്കുറിക്കാൻ പോവുകയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മിയ തൊഴിലമ്മയുടെ പ്രഗത്ഭരായ ഉലമാക്കളും സദാത്തുക്കളും കർണാടകയുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഔദ്യോഗിക പ്രതിനിധികളും ജനപ്രതിനിധികളും ശംസുലമ നഗരിയിലേക്ക് കടന്നു വരാനിരിക്കുകയാണ് വളരെ ആവേശത്തോടെ സമ്മേളന നടപടികൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നതിന് മുമ്പ് തന്നെ ഷംസലമ നഗരി ജനകടലായി പാരാഭാരം കൊണ്ട് സമസ്ത കേരള ജമ്മി എത്തുന്നമയുടെ ആശയാദർശങ്ങൾക്ക് കോട്ട കെട്ടിക്കാവലിരിക്കാൻ സമസ്ത കേരള ജമ്മി എത്തുന്നമയുടെ പ്രഗത്ഭരായ കർമ്മോത്സുരായ പ്രവർത്തകർ നമ്മുടെ നേതാക്കളുടെ വാക്കുകൾക്ക് കാതോർക്കാൻ കാതും കൂറിപ്പിച്ച് കാത്തിരിക്കുകയാണ് കണ്ണുള്ളവർക്ക് കാണാം കാതുള്ളവർക്ക് കേൾക്കാം കൽവുള്ളവർക്ക് മുട്ടി തുറക്കാം അകലങ്ങളിൽ നിന്ന് വിമർശിക്കുന്ന വിമർശകരെ പിടിച്ചിരുന്നോളോ മുറുക പിടിച്ചിരുന്നോളോ ഇതാ സംസ്ഥയുടെ കടലിരമ്പം கருத்தான்ஸ்ரோ நடிகிலே ஜனலட்சங்கள் கடந்த வரையான அகிலசன்னே விஷுத்தமான ஆதர்ஷத்தின் கோட்டகட்டி காவறிக்கா சமஸ்தேரள ஜமீய தொல்லும் உயர்த்தி பிடிக்க ഉൽ ജമാന്റെ വിശുദ്ധമായ ആദർശത്തിൽ കറുപ്പ് തലർത്താൻ ഒരു മഹാദിയെയും ഒരു മൗദാദിയെയും ഒരു തീവ്രവാദിയെയും ഒരു യുക്തിവാദിയെയും അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സയ്യദുലമയുടെ മക്കൾഫുൽ ജാമയുടെ മക്കൾ സമസ്തയുടെ മക്കൾ സമസ്ത കേരള ജമിയത്തുലമയുടെ പ്രഗത്ഭരായ നേതാക്കൾക്ക് തന്നെ അടിയുറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശംസുള്ള മാ നഗരി ഏതാനും നിമിഷങ്ങൾക്കും ധന്യമാകാൻ പോവുകയാണ്